ചുമ മരുന്ന് കുടിച്ച് കുട്ടികൾ മരിക്കാനിടയായ സംഭവത്തിൽ സിറപ്പ് നൽകിയ ഡോക്ടറെ അറസ്റ്റ് ചെയ്ത് പോലീസ്. ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ പ്രവീൺ സോണിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ ക്ലിനിക്കിൽ നിന്നും കോൾഡ്രിഫ് മരുന്ന് നൽകിയ കുട്ടികളാണ് കൂടുതലും മരിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാല് കുട്ടികൾ ഈ സിറപ്പ് കുടിച്ച് മരിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കൂടാതെ സിറപ്പ് നിർമ്മിച്ച തമിഴ്നാട് കാഞ്ചീപുരത്തെ കമ്പനിക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. തെലങ്കാനയോടൊപ്പം കേരളവും കോൾഡ്രിഫ് മരുന്നുകൾ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഈ മരുന്ന് വിൽപ്പന നിർത്താനും ആശുപത്രിക്കാർക്കും മൊത്ത വിതരണക്കാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രശ്നമുള്ള എസ് ആർ തേർട്ടീൻ ബാച്ച് കണ്ടെത്തിയതിനെ തുടർന്ന് ഉപയോഗം അവസാനിപ്പിക്കാനും പ്രാദേശിക ഡ്രഗ് കൺട്രോൾ അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഈ ബാച്ച് വിൽപ്പന നടന്നില്ലെങ്കിലും സുരക്ഷയെ മുൻനിർത്തിയാണ് നടപടി. സംസ്ഥാനത്ത് എട്ട് വിതരണക്കാർ മരുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. മരുന്നിന്റെ വിൽപ്പന തമിഴ്നാടും നിരോധിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടർമാർ ചുമ മരുന്ന് നൽകരുതെന്ന് സെൻട്രൽ ഹെൽത്ത് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അഞ്ചു വയസ്സിന് മുകളിൽ നൽകുമ്പോൾ കൃത്യമായ നിരീക്ഷണം വേണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ മരുന്ന് നിർമ്മാണ യൂണിറ്റുകളിലും പരിശോധന നടത്താൻ കേന്ദ്രം ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം മരുന്നിന്റെ കുറിപ്പുമായി എത്തുന്നവർക്ക് മരുന്ന് നൽകാൻ പാടില്ലെന്നും മെഡിക്കൽ സ്റ്റോറുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ മരുന്ന് നിർമ്മാണ യൂണിറ്റുകളിൽ പരിശോധനയ്ക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉത്തരവിട്ടിട്ടുണ്ട്. തമിഴ്നാടിന് പുറമെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും കഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിച്ചതിനെ തുടർന്നാണ് ഈ തീരുമാനം. കാഞ്ചീപുരം ജില്ലയിലെ മരുന്ന് നിർമ്മാണശാലയിൽ നിന്നും രാജസ്ഥാൻ, മധ്യപ്രദേശ്, പുതുച്ചേരി എന്നിവിടങ്ങളിലേക്ക് മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇവയുടെ ഉൽപാദനവും നിർത്തി നിരീക്ഷണം തുടരുകയാണ്. ഡൈത്തിലീൻ ഗ്ലൈക്കോൾ എന്ന രാസവസ്തുവിന്റെ സാന്നിധ്യം പരിശോധിക്കുന്നതിനായി തമിഴ്നാട്ടിലെ മരുന്ന് കമ്പനികളിൽ നിന്നും സാമ്പിളുകൾ പരിശോധനയ്ക്ക് എടുത്തതായും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ ചുമമരുന്ന് കഴിച്ച കുട്ടികൾ മരിച്ചെന്ന പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം പുതിയ നിർദ്ദേശവുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രംഗത്ത് വന്നിരുന്നു. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് നൽകരുതെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇത്തരം മരുന്നുകളുടെ ഉപയോഗം കൃത്യമായ ക്ലിനിക്കൽ പരിശോധനയ്ക്കും ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനും ശേഷം മാത്രം മതിയെന്നും നിർദ്ദേശത്തിലുണ്ട്. എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും ഇത്തരം മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം ഉപയോഗിക്കുക എന്നും മരുന്ന് നിർദ്ദേശിക്കുന്നതിൽ സ്വകാര്യ സ്ഥാപനങ്ങളടക്കം ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. ഈ മാർഗനിർദ്ദേശം സംസ്ഥാനങ്ങളിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും കർശനമായി പാലിക്കണമെന്നും കേന്ദ്രം മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.